ഈ വീഡിയോയിൽ പറയാനുള്ളത് എപ്സ്റ്റൈൻ ഫയലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും പിന്നെ അത് കാരണം ഏത് രൂപത്തിലാണ് ഇപ്പോ ഈ സംഘി സർക്കാരായിട്ടുള്ള മോദി എന്ന ഗുജറാത്തി ഗുണ്ടകളിലൊക്കെ ട്രംപ് മൂക്കുകൊണ്ട് ക്ഷവരപ്പിക്കുന്നത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈവ്. അപ്പോ ഇതില് മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ എവിടെ തുറന്നാലും മറ്റുള്ള വാർത്തകൾ കിട്ടാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും ഇപ്പൊ എപ്സ്റ്റീൻ എപ്സ്റ്റൈൻ എന്നും പറയുന്നത് ചിലർ എപ്സ്റ്റീൻ എന്നും പറയുന്നത് ഏതാണോ ശരിയാ ശരി ഓക്കെ എപ്സ്റ്റീൻ ഫയല് ഇതിന്റെ വാർത്തകളാണ് എല്ലാ സ്ഥലത്തും കാണുന്നത്. അതും പുതിയ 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 വാർത്തകൾ. ഈ അല്ലെങ്കിൽ തന്നെ ഈ വാർത്ത കേട്ടാൽ ഒരു മനുഷ്യനെ കൊണ്ട് സഹിക്കാൻ പറ്റൂല, അങ്ങനത്തെ കൊണ്ടിരിക്കുകയാണ്. സൗണ്ടൊക്കെ ഉണ്ടല്ലോ, സൗണ്ട് ഇല്ല എന്നൊരാൾ പറയുന്നുണ്ട്, ശരിയാണോ? സൗണ്ട് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ആ സൗണ്ട് ഇല്ല പറഞ്ഞ ആളെടുത്ത് എറിയിട്ടിട്ട് ഇവിടുന്ന്, കാരണം അത് വെറും കുത്തിത്തിരിപ്പിന്റെ ആൾക്കാർ അവിടെ ബ്ലോക്ക്ഡ് ആണ്, ഇനി വരൂല ഇങ്ങോട്ട്. ഓക്കെ, അപ്പോ പിന്നെ ആ അങ്ങനെ പുതിയ പുതിയ ആൾക്കാർ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ എപ്സ്റ്റീൻ ഫയലിൽ. എന്തിനാണ്, എന്താണ് ഇവരൊക്കെ ലക്ഷ്യം? കുട്ടികളെ പീഡിപ്പിക്കുക, അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. വേശ്യകളെടുത്ത് വായിച്ചാൽ ഇപ്പൊ ഓരോ അവരവരുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ വേശ്യകൾ ഉണ്ടാവുമല്ലോ. ഇതല്ല, കുട്ടികളെ പീഡിപ്പിക്കണം, പിന്നെ കേസും ഉണ്ടാവരുത്, ആരും അറിയും ചെയ്യരുത്. എന്നിട്ട് ഇവർ ഗ്യാങ് ആയിട്ട് കുട്ടികളെ പീഡിപ്പിക്കുക. അതെങ്ങനെ? വെറും ശാരീരിക ചൂഷണം മാത്രമല്ല, തല്ലിക്കൊന്ന് പൊരിച്ച് തിന്ന അവരുടെ ശരീരം, പിന്നെ അടിച്ചു കൊല്ലുമ്പോൾ മരിക്കണം കണ്ട് ആസ്വദിക്കുക, അങ്ങനെ അങ്ങനെ പല സംഗതി വന്നോണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു എപ്സ്റ്റീൻ ഫയലില് മോദിയുടെ പേര് വന്നു. മോദി എവിടെ ഇസ്രായേലിൽ പോയ സമയത്ത് അവിടെ നെതന്യാഹുവിന്റെ മുന്നിൽ ഡാൻസ് കളിച്ചു, പാട്ട് പാടി, എന്തോ കാര്യം നടന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അതിനുശേഷം ഇപ്പൊ ദാ ട്രംപ് ഇന്ന് പുതിയ തിട്ടൂരുമായിട്ട് വന്നിരിക്കുകയാണ്. ആദ്യം ട്രംപ് പറഞ്ഞത് റഷ്യയുടെ അടുത്ത് ഒരു തുള്ളി ഒരു ഒരു തുള്ളി ഓയിൽ വാങ്ങാൻ പാടില്ല, എണ്ണ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. മോദി അത് ശിരസ വഹിച്ചു. പാകിസ്ഥാന്റെ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞു, നിർത്തി. പിന്നെ ഇറാനുമായിട്ട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞു. ഉടനെ ഉടനെ തന്നെ ചബഹാർ എയർപോർട്ട്, ആയത് ചബഹാർ സീ പോർട്ട്, അത് വിട്ടോടി. ഏഹ് ഞങ്ങൾക്കൊന്നും വേണ്ട വേണ്ട, ബില്യൺ കണക്കിന് ഡോളർ നഷ്ടം വന്നാലും വേണ്ട വേണ്ട, ട്രംപ് പറഞ്ഞത് കേട്ടേ പറ്റും എന്ന് പറഞ്ഞ് ഓടുകയാണ്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. ഏതാ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞില്ലേ തിട്ടൂരം, അത് വെനസ്വേല, ഈ വെനസ്വേലയിൽ നിന്ന് ഞങ്ങൾ വിൽക്കുന്ന ഓയിൽ, അതായത് അമേരിക്ക അവരാണല്ലോ ഇപ്പൊ കൈകാര്യം ചെയ്തത് വെനസ്വേല ഓയിൽ, അത് മാത്രമേ ഇനി മോദി വാങ്ങാൻ പാടുള്ളൂ. ഇറാനിൽ നിന്ന് പോലും ഓയിൽ വാങ്ങരുത്, ഇറാനിൽ നിന്നല്ല ഒരു സ്ഥലത്തും വാങ്ങരുത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, എങ്ങനത്തെ ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കും ഇപ്പൊ ചെയ്യുന്നുണ്ടാവുക. ഇവിടുന്ന് വാങ്ങടാ, ആ ശരി പറഞ്ഞു ഓടുകയാണ്, മൂക്ക് കൊണ്ട് ക്ഷ വരപ്പിക്കുകയാണ്. ഏ ആ അപ്പോ കാരണം ഇവിടെ ഞാൻ ജസ്റ്റ് നിങ്ങൾ കൊമന്റ്സ് വായിച്ചു നോക്കിയത്, എന്താ വല്ല ശബ്ദത്തിന് വല്ല പ്രശ്നം നോക്കിയത്. കാരണം ഒരാളെ ശബ്ദമില്ല എന്നൊക്കെ പറയുന്നത് ഒരു പ്രശ്നമില്ല. ഓക്കെ, പിന്നെ അപ്പൊ നമുക്ക് എന്താണ് ട്രംപ് പറഞ്ഞത്? ട്രംപ് പിന്നെ ഈ വിശ്വ എലിനെ പോലല്ല, മൂപ്പര് എല്ലാ കാര്യവും പത്രക്കാരോടാ പറയാ, അല്ലെ രഹസ്യമായിട്ട് അവരിൽ നിന്ന് എഴുതിയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യല്ല, അതും ചെയ്യും, പത്രക്കാരോടും പറയും. അപ്പൊ എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കുക. അത് എവിടെയാണ്? ഓക്കെ, ഇതാണ് ട്രംപ് പറയുന്നത്. Trump claims that India will stop buying oil. India ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങൽ നിർത്തും എന്ന് ട്രംപ് പറയാണ്, അല്ലാതെ അപേക്ഷിക്കുകയോ ചോദിക്കുകയോ ഒന്നല്ല. അവർ നിർത്തും, അത്രയും ദൃഢനിശ്ചയമാണ്, ദൃഢവിശ്വാസമാണ്. കാരണം എന്താണ്, ഈ പറയുന്ന ഇന്ത്യത്തെ ഒരുപാടെണ്ണത്തിന് ഈ വക ബ്ലാക്ക് മെയിലിങ്ങിലൊക്കെ കുടുക്കിയിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്ര കോൺഫിഡൻസ്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് പറയും Modi is my friend, Modi is my friend എന്ന് പറയും. ആ മോദി is my friend എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിക്കൂടാ വലിയൊരു ഭൂലോക പാര ഈ പറഞ്ഞ ഗുജറാത്തി ഗുണ്ടകൾക്ക് വരാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോ മുമ്പിൽ പറയാണ് പിന്നെ ട്രംപ് ക്ലെയിംസ് അവകാശപ്പെടുകയാണ് from Iran and will instead buy Venezuelan oil from America. ആ അതിന് പകരം ഓയിൽ വാങ്ങണമല്ലോ, അതെവിടെ വാങ്ങുക? അത് വെനിസുലയിൽ നിന്ന്, അമേരിക്കയുടെ oil. ഏഹ് market rate, international market റേറ്റിൽ നിന്നും വില കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. കാരണം കുറെ കാലം ലാഭം ഉണ്ടാക്കിയല്ലോ ഈ റഷ്യന്ന് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ. അപ്പൊ അതൊക്കെ കൂടി ഇനി ഇവർ വാങ്ങിയെടുക്കും. ഒന്ന് ചിന്തിച്ചു നോക്കണം, വേറെ ഏതോ രാജ്യത്തെ ക്രൂഡ് ഓയിൽ അമേരിക്ക വിൽക്കാണ്, വാങ്ങുന്നത് മറ്റൊരു രാജ്യക്കാർ, പൈസ പോകുന്നത് അമേരിക്കയിലേക്ക്. എന്താ സുഖം! ഏഹ് വെറുതെ അല്ല ഇവർ ഇറങ്ങി പുറപ്പെട്ടുള്ളത് ഇപ്പൊ ഇറാനെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ. So the claim of dancing and singing in the Epstein files weren't false. അതായത് ഈ പോസ്റ്റ് ഇട്ട ആള് റോഷൻ റായ് എന്ന് പറയുന്ന ആൾ പറയാണ്, അത് ശരി, അപ്പോ ഈ എപ്സ്റ്റീൻ ഫയലിൽ വന്ന വിവരങ്ങൾ തെറ്റായിരുന്നില്ല എന്ന് പറയാണ്. കാരണം മോദി ഇവരുടെ മുമ്പിലൊക്കെ പോയിട്ട് നൃത്തം ചവിട്ടുകയോ ഇനി വേറെ വല്ലതും ചവിട്ടുകയോ ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല, നൃത്തം ചവിട്ടിന്ന് മാത്രമാണ് അറിയുന്നത്. പിന്നെ പാട്ടും പാടിത്തരാം. അപ്പൊ അതൊക്കെ സത്യമാണെന്ന് ഓരോ ദിവസം തെളിയിക്കപ്പെടുകയാണ്. ഇതിനെക്കുറിച്ച് മോദിക്ക് മോദിക്കോ മോദിയുടെ ശിങ്കിടികൾക്കോ എന്തെങ്കിലും ഒരു അക്ഷരം പറയാൻ ധൈര്യമുണ്ടോ? ഇല്ല. എപ്പോഴും ട്രംപ് എന്ത് പറഞ്ഞാലും പിന്നെ മിണ്ടാട്ടുണ്ടാവില്ല, കുറേ ദിവസം മിണ്ടൂല, മൂന്ന് നാല് അഞ്ച് മാസം മിണ്ടൂല. അവസാനം രഹസ്യമായിട്ട് ഇന്ത്യയുടെ ഉള്ളിലെ എവിടെയെങ്കിലും മുക്കിലിരുന്ന് പറയും അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല പറയും മെല്ലെ. കാരണം ട്രംപ് കേട്ട പ്രശ്നമല്ലേ. ഇനി അങ്ങനെ ആയിരിക്കും ചെയ്യുക, കുറെ കഴിഞ്ഞിട്ട് പോരാ. അപ്പോഴേക്കിന് വെനിസുലത്തെ ഓയിലൊക്കെ വാങ്ങേണ്ടി വരും. ഉള്ള പൈസ ആരുടെ? ഓയിൽ വാങ്ങുന്ന സമയത്ത് നഷ്ടമാണെങ്കിൽ അത് ജനങ്ങളുടെ പൈസ, ലാഭമാണെങ്കിൽ അതിന് അദാനിയുടെ പൈസ. ഏഹ് അങ്ങനെയൊക്കെയാണ് ഇപ്പൊ തന്ത്രം. Epstein was the same business as Mother Teresa. ഒരുപാട് വാർത്തകൾ വരികയാണ്, അവിശ്വസനീയമായ വാർത്തകളാണ്. പക്ഷെ എന്താ ചെയ്യാ, അവിടുത്തെ സുപ്രീം കോടതി റിലീസാക്കിയതാണ്, ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ്.
അത് പിന്നെ വിശ്വസിക്കാതിരിക്കാൻ പറ്റൂല. മദർ തെരേസ ഉണ്ടല്ലോ, മദർ തെരേസ. ഈ മദർ തെരേസ കൽക്കട്ടയിൽ ഭയങ്കര മാനുഷിക എന്താണ് സഹായങ്ങളൊക്കെ ചെയ്ത് ഒരു ഇത് നടത്തി ഇത് നടത്തിയിരുന്നു ചാരിറ്റി സംഘം. ഇപ്പൊ പറഞ്ഞറിയോ, ആ ചാരിറ്റി സംഘത്തിന്റെ ലക്ഷ്യം കുട്ടികളെ വാങ്ങുക. അത് സംഗതി ശരിയാണ് കേട്ടോ. കുട്ടികളെ അവിടെ കുറെ ആൾക്കാരെ കൊണ്ടുവന്ന് ഇടും രഹസ്യമായിട്ടേ. പിന്നെ വളർത്താൻ കഴിയാത്തവരും പിഴച്ചു പറ്റവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കുട്ടികളെ അവിടെ കൊണ്ടുവന്നാക്കും. ഒരുപാട് കുട്ടികളെയാണ് ഈ മദർ തെരേസയുടെ ഈ സംസ്ഥ സ്ഥാപനങ്ങളിൽ കിട്ടാറ്. പിന്നെ വാങ്ങുന്നതുമുണ്ട്, അങ്ങനെയും കിട്ടുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികളൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അന്നേ പറയുന്നുണ്ട്, അത് ഓരോ വിദേശികൾ ദത്തെടുത്തു എന്ന് അന്നേ പറയുന്നുണ്ട്. ഇപ്പൊ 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 പിന്നെ ദത്തെടുക്കണ നിയമങ്ങളൊക്കെ മാറി. പക്ഷെ അന്ന് ദത്തെടുത്തു ദത്തെടുത്തു എന്ന് പറയും അത് വിദേശികൾ. സത്യത്തിൽ അത് ഈ എന്താണ് ഇവിടെ പറഞ്ഞത്, അമ്പത് ഡോളർ അല്ല, who sold babies and made between fifty million and hundred million a year for from the Vatican. ആ വത്തിക്കാനിൽ നിന്ന് മദർ തെരേസ ഒരു വർഷം അമ്പത് മില്യൺ ഡോളർ മുതൽ നൂറ് മില്യൺ ഡോളർ വരെയാണ് ഇങ്ങനെ കുട്ടികളെ വിറ്റുണ്ടാക്കിയത്. ആ കുട്ടികളിൽ ഭൂരിഭാഗം കുട്ടികളെ പീഡിപ്പിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടും ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയച്ചിട്ട് അയച്ചിട്ടുള്ളത് എന്നൊക്കെ ഇപ്പൊ ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത് ഓരോന്ന് വരുന്നത്. കാരണം ഈ വത്തിക്കാനുമായിട്ട് ഈ പിന്നെ എപ്സ്റ്റീൻ, ജെഫ്രി എപ്സ്റ്റീന് ബന്ധമുണ്ട്. ബന്ധം പറഞ്ഞാൽ നല്ല ബന്ധം, അവിടുത്തെ പാതിരിമാരോടൊക്കെ നല്ല അടുത്തൊരാളാണ്. അപ്പൊ അയാളുടെ മുഖാന്തരം, ഈ പാതിരിമാരുടെ മുഖാന്തരമാണ് ഇന്ത്യയിൽ നിന്നുള്ള ഈ കുട്ടികളിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ പിന്നെ പീഡിപ്പിച്ച് കൊല്ലുന്നത്. അവിടെ അല്ല, ഈ പറഞ്ഞ ദ്വീപിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. കാരണം ഒരുപാട് കുട്ടികളെ വേണമല്ലോ, ഒരുപാട് ധനികന്മാർ വരണല്ലോ ലോകമെമ്പാടും നിന്ന്. അപ്പൊ അവരെ പീഡിപ്പിക്കാൻ കുട്ടികളും വേണമല്ലോ. അപ്പൊ അതിനു വേണ്ടി ഇന്ത്യയിൽ നിന്നാണ് സപ്ലൈ ചെയ്തിരുന്നത് എന്ന് വരെ പിന്നെ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Teresa connection include Baby Doc Duvalier, the Haitian dictator. ഹെയ്ത്തിലത്തെ ഒരു ഏകാധിപതിയുമായിട്ട് നല്ല ബന്ധമാണ് ഈ തെരേസക്ക്. പിന്നെ Charles Keating, the criminal from the saving and loan scandal. Charles Keating പറഞ്ഞ ഒരാളുണ്ട് അത്രേ, മൂപ്പരും ഭയങ്കര ക്രിമിനലാണ്, അയാളുമായിട്ട് നല്ല ബന്ധമാണ് ഈ മദർ തെരേസക്ക്. പിന്നെ Robert Maxwell, the father of Jeffrey Epstein, partner in child trafficking. ആ ജെഫ്രി എപ്സ്റ്റീന്റെ അച്ഛൻ, അച്ഛനുമായിട്ടും ഈ മദർ തെരേസക്ക് നല്ല ബന്ധമായിരുന്നു. ഈ ഇയാളാണെങ്കിലോ, ഇയാൾ ഒന്നാം തരം അത് എപ്സ്റ്റീന്റെ അച്ഛൻ കുട്ടികളെ പിന്നെ കടത്തുന്ന ഒരാളായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കുമായിട്ടുമാണ് ഈ മദർ തെരേസക്ക് ബന്ധമുള്ളത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്നത് മദർ തെരേസ വലിയ ഒരു ചാരിറ്റി പ്രവർത്തകയുടെ വേഷം കെട്ടിക്കൊണ്ട് കുട്ടികളെ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് സപ്ലൈ ചെയ്യുകയായിരുന്നു, ബലാത്സംഗം ചെയ്ത് കൊല്ലാനും ചുട്ടു തിന്നാനൊക്കെ എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. There is more Mother Teresa open in D C toddler home. ആ മാത്രമല്ല പിന്നെ ഡി സി പറഞ്ഞൊരു സ്ഥലത്ത് അമേരിക്കയിൽ അവിടെ ഒരു അനാഥാശ്രമവും തുറന്നിരുന്നു. അപ്പൊ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഇഷ്ടം പോലെ ആയിരക്കണക്കിന് കുട്ടികൾ അവിടെ കൊണ്ടുപോയിട്ടിടാലോ. പിന്നെ അവിടുന്ന് വേണമെങ്കിൽ ഇവർക്കൊക്കെ കൊണ്ടുപോകും ചെയ്യാം പീഡ പീഡകന്മാർക്ക്. അപ്പൊ ഇവരൊരു നെറ്റ്വർക്ക് ആയിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതും ഈ പറയുന്ന അനാഥാലയം ഉണ്ടല്ലോ, ഹിലറി ക്ലിന്റന്റെ കൂടെ കൂടിയിട്ടാണ് തുടങ്ങിയത് അമേരിക്കയിൽ. അപ്പോ ഹിലറി ക്ലിന്റണും ഈ എപ്സ്റ്റൈൻ ഫയലിൽ കുടുങ്ങിയൊരു സ്ത്രീയാണ്. അവിടെ കുട്ടികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീയും പോയിട്ടുണ്ട്, ഏത് ഈ ഹിലറി ക്ലിന്റൺ. പിന്നെ ഹിലറി ക്ലിന്റന്റെ ഭർത്താവായിട്ടുള്ള ബിൽ ക്ലിന്റണും പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണ് അനാഥാശ്രമം നടത്തുന്നത് മദർ തെരേസയുമായി കൂട്ടുകൂടിയിട്ട്. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, എന്നിട്ട് ഇവർക്ക് കൊടുക്കുക. അപ്പൊ ഇവിടെ ആരോ പിന്നെ ആ പിന്നെ പോസ്റ്റ് ഇട്ട ആൾ എഴുതിയിരിക്കുകയാണ്, അല്ല ഇട്ടിരിക്കുകയാണ് രണ്ട് ഫോട്ടോ. മദർ തെരേസ മാന്യതര വേഷം കെട്ടിയിട്ട് പിശാചിന്റെ സംഗതിയാ ചെയ്തിരുന്നെന്ന് പറയാണ്. ഓക്കെ, അടുത്തത് ട്രംപിന്റെ തിട്ടൂരെന്ന് പറഞ്ഞല്ലോ. ആ അതിന് പിന്നെ ഇവിടെ ഒരാളിട്ട പോസ്റ്റാണ്. ട്രംപ് പറഞ്ഞു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞു. മോദി അത് അതേപോലെ അനുസരിച്ചു. പിന്നെ ട്രംപണ്ണൻ പറഞ്ഞു പിന്നെ റഷ്യയിൽ നിന്നുള്ള ഓയിൽ വാങ്ങൽ നിർത്തണമെന്ന് പറഞ്ഞു. മോദി ഉടനെ നിർത്തി. പിന്നെ പറഞ്ഞു ഇറാനുമായിട്ടുള്ള കച്ചവടം നിർത്താൻ പറഞ്ഞു. ഉടനെ തന്നെ ചബഹാർ സീപോർട്ട് വിട്ടിട്ട് അവിടുന്ന് ഓടി. ഇപ്പൊ പറയുന്നത് ഇറാനിൽ നിന്ന് വാങ്ങുന്ന എണ്ണ നിർത്തൂ, പകരം വെനിസ്വേലയിൽ ഞങ്ങൾ വിൽക്കുന്ന എണ്ണ വാങ്ങുവോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. മോദിക്ക് മിണ്ടാട്ടില്ല. മോദി ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവുന്നറിയോ, കുടുങ്ങിയല്ലോ ഇയാളെ കൊണ്ട്, ഇയാൾക്ക് വേണ്ടി വോട്ട് പിടിക്കാനും പോയി നാണം കെട്ട്, പിന്നെ ഡാൻസ് കളിക്കാൻ പോയി നാണം കെട്ട്, ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇയാൾ എന്നെ കൊല്ലാകൊല ചെയ്യാണല്ലോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടാവും അഞ്ചാ പാപ്പാന്നും പറഞ്ഞിട്ട്. കാരണം അദാനി കമ്പാനിക്ക് വൻ നഷ്ടമാണ് വരാൻ പോകുന്നത്. കാരണം മാർക്കറ്റ് റേറ്റിൽ നിന്ന് കൂടുതൽ വിലക്കാണ് അമേരിക്കൻ ഓയിൽ ഉള്ളത്, അത് വാങ്ങേണ്ടി വരും. അല്ല റഷ്യയിൽ നിന്ന് കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ വാങ്ങിയിട്ട് സ്വന്തം പോക്കറ്റ് വീർപ്പിച്ച പോലെ നടക്കൂല. പിന്നെ പൈസ കൂടുതൽ കൊടുക്കേണ്ട സ്ഥലത്ത് ഇന്ത്യൻ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിക്കും. അങ്ങനെ അതുകൊണ്ടാണ് ഇവർ ഭരണത്തിലിരിക്കുന്നത്. ഭരണം പിടിച്ചെടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നടക്കൂലല്ലോ. അപ്പോ അതാ പറഞ്ഞത്, ഈ ഒരു മോദി ഉണ്ടല്ലോ പ്രധാനമന്ത്രി നടക്കുന്ന ഇയാൾക്ക് തൂങ്ങിച്ചാവണം നല്ലത് എന്നവിടെ പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷത്തെ വാർത്ത റിച്ചാർഡ് ഡോക്കിൻസ് പറഞ്ഞ ഒരാളുണ്ടല്ലോ, നിരീശ്വരവാദി. മുപ്പരുടെ കോട്ടുകൾ എടുത്തിട്ടാണ് ഈ കേരളത്തിലടക്കം നിരീശ്വരവാദികൾ ഓരോ കാര്യം തെളിയിക്കുക, ഇയാൾ പറഞ്ഞു ഇയാൾ പറഞ്ഞു എന്നിട്ട്. ഇതാണ് റിച്ചാർഡ് ഡോക്കിൻസ് ഇവിടെ നിഴലിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇയാളെയും എപ്സ്റ്റീൻ ഫയൽ കുടുങ്ങിയിട്ടുണ്ട്.
ഇയാളുടെയും ചില രേഖകൾ എപ്സ്റ്റീനുമായിട്ടുള്ള കൂടിക്കാഴ്ചകളും മറ്റുള്ള സംഗതികളൊക്കെ നടത്തുന്നുണ്ട്. ഈ ഒരു റിച്ചാർഡ് ഡോക്കിൻസ് എപ്പോ നോക്കിയാലും ഇസ്ലാം മതത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പ്രവാചകന്റെ വിവാഹവുമായിട്ട് വലിയ വാദോരാതൊക്കെ സംസാരിക്കും. ഒമ്പത് വയസ്സുള്ള ആയിഷയെ കെട്ടി എന്നൊക്കെ പറഞ്ഞില്ലേ. ഇയാളെന്താ ചെയ്യുന്നത്? മൂന്ന് വയസ്സും നാല് വയസ്സുള്ള കുട്ടികളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി പോയിരിക്കണം അവിടെ. അങ്ങനത്തെ ആളാണ് വലിയ നിരീശ്വരവാദം എന്ന് പറഞ്ഞിട്ട് ആദർശം പഠിപ്പിക്കാൻ വരുന്നത്. ഇതാണ് ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖങ്ങൾ. അതുകൊണ്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ ഇസ്ലാം മതത്തിനെ അവഹേളിക്കുന്നതും വിമർശിക്കുന്നതും. കാരണം ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ നല്ല മനുഷ്യന്മാരാണെന്ന് തോന്നിക്കോളല്ലോ. ഒരാളെ വിമർശിക്കുമ്പോഴാണല്ലോ മറ്റൊരാൾ നല്ലതാന്ന് തോന്നുള്ളൂ. ആ തന്ത്രമാണ്. പക്ഷെ അവരടക്കം ഈ ഇസ്ലാം മതത്തിനെ ഇരുപത്തിനാല് മണിക്കൂർ വിമർശിച്ചുകൊണ്ട് നടക്കുന്നവർ വരെ ഇപ്പോ എപ്സ്റ്റീൻ ഫയലിന്റെ പിന്നെ കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഈ വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ പറയാം. അതായത് ഈ കഅബയില് പുതക്കുന്ന ആ കാർപ്പറ്റ് ഉണ്ടല്ലോ, ഒരു എന്താ പറയാ കിസ്വ, ആ കഅബയുടെ മേലെ വിരിക്കുന്ന ആ പുതപ്പ്, കാർപ്പറ്റ് എന്നോ പുതപ്പ് എന്ന് എന്ത് വേണം പറയാം, അതിൽ നല്ല ഖുർആനികമായിട്ടുള്ള ആയത്തുകളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അത് ഹജ്ജിന് വേണ്ടി, ഹജ്ജിന്റെ സമയത്താണ് അത് തൂക്കുക. അതിനുശേഷം അത് ഊരിയെടുക്കും. ആ പുതപ്പുണ്ടല്ലോ, ആ പുതപ്പ് ഈ എപ്സ്റ്റീൻ വാങ്ങി എന്നാണ് പറയുന്നത്. എങ്ങനെ വാങ്ങി? സൗദി അറേബ്യയിൽ താമസിക്കുന്ന ഒരു യു എ ഇ സ്ത്രീ, ആ സ്ത്രീയാണ് ഇത് കച്ചവടം ഒപ്പിച്ചത്. അപ്പൊ ജെഫ്രി എപ്സ്റ്റൈൻ പറഞ്ഞു, എനിക്ക് ഈ ഒരു പുതപ്പ് വേണം. എന്തിനറിയോ? ഇത് കാർപ്പറ്റ് മോഡലാണല്ലോ, എന്റെ വീട്ടിൽ വിരിക്കാനാണ്, കാർപ്പറ്റ് ആയിട്ട് നിലത്ത് വിരിക്കാനാണ്. അപ്പൊ അതിന്റെ മേലെ കൂടെ ചവിട്ടി നടക്കാലോ. അങ്ങനെ അത് പിന്നെ ഈ എപ്സ്റ്റീന് തന്നെ ഈ യു എ ഇ വനിത വിറ്റു എന്നാണ് പറയുന്നത്. എന്നിട്ട് വിൽക്കുമ്പോ പറഞ്ഞു, പത്ത് ലക്ഷം ആൾക്കാര്, അല്ല പത്ത് ലക്ഷം അല്ല, ഒരു കോടി ആൾക്കാര് തൊട്ട പുതപ്പാണെന്ന് പറഞ്ഞത്രേ. ഏഹ് അങ്ങനെ പറഞ്ഞിട്ടത്ര കൊടുക്കുന്നത്. ഒരു കോടി മുസ്ലിങ്ങൾ തൊട്ട പുതപ്പാണ് പിന്നെ തവാഫ് ചെയ്യുമ്പോ എന്ന് പറഞ്ഞ് കൊടുത്തു. അങ്ങനെ അത് പിന്നെ ഇതവിടെ പറയുന്നുണ്ട് കേട്ടോ. അതായത് Define Wallace Epstein associate coordinated delivery Abdullah Al Mari handle Saudi side coordination staffer manage logistic. അതായത് പിന്നെ സൗദി സൈഡിൽ നിന്ന് അബ്ദുള്ള മാരിഫ് പറഞ്ഞ ആൾ പ്രവർത്തിച്ചു. പിന്നെ അസീസ അൽ അഹമ്മദ്, അങ്ങനെ എന്തോ ഒരു പേരാണ് ആ സ്ത്രീയുടെ, അവിടെ മറഞ്ഞിരിക്കുകയാണ്. ആ സ്ത്രീയാണിത് വിറ്റത് എന്നൊക്കെ പറയണം. അപ്പോ ഇതുപോലത്തെ പിശാചുക്കൾ അവർക്ക് കഅബയുടെ മേലെ കിടക്കുന്ന പുതപ്പ് തന്നെ വേണം. അതും വിൽക്കുന്നത് ഒരു യു എ ഒരു മുസ്ലിം സ്ത്രീ അറിഞ്ഞിട്ട് പോലും, അവിടെ വിരിക്കാൻ നിലത്തി വിരിക്കാൻ അറിഞ്ഞിട്ട് പോലും എത്ര പൈസ കൊടുത്തെന്ന് അറിയില്ല, മില്യൺ മില്യൺ കണക്കിന് വാങ്ങിയിട്ടുണ്ടാവും.
ഇതല്ലേ Kaaba covering piece were purchased by Jeffrey Epstein as carpets for his home. കണ്ടല്ലേ, നിലത്ത് വിരിക്കുന്ന കാർപ്പറ്റുകളായിട്ടാണ് വാങ്ങിയത്. കഅബയുടെ മേലെ വിരിക്കുന്ന പുതപ്പ് കിസ്വ എന്നാണ് പറയുക, കിസ്വ. സൗദി അറേബ്യ എന്നത് ഷിപ്പ് ചെയ്തു പിന്നെ ഈ എപ്സ്റ്റീൻ ദ്വീപിലേക്ക്, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പിന്നെ ഷിപ്പ് ചെയ്തിട്ടുണ്ടാവും, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ എങ്ങനെയും കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പൊ അതാണ് വാർത്ത. ഇപ്പൊ ഈ ജാതി വാർത്തകളാണ് ഇപ്പോ ഈ എപ്സ്റ്റീൻ ഫയലിന്റെ ഈ കെട്ട് തുറന്നപ്പോ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ statement of Trump from earlier this year suddenly seems more believable after the Epstein file revelation. ആ തന്നെ എപ്സ്റ്റീന്റെ ഫയൽ പുറത്ത് വന്ന ഉടനെ തന്നെ പിന്നെ ട്രംപ് മോദിനെ കൊങ്ങക്ക് പിടിച്ചിരിക്കുകയാണ്. മര്യാദക്ക് വാങ്ങടാ, മര്യാദക്ക് ഞങ്ങൾ പറഞ്ഞു മുഴുവൻ കേട്ടോന്നും പറഞ്ഞിട്ട്. അങ്ങനെ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ ഇന്റർവ്യൂവിൽ പറയുന്നത് Modi is a good guy, Modi നല്ല മനുഷ്യനാന്നാ പറയാ പാരവെക്കണിന്റെ മുന്നേ. അപ്പൊ ഈ Modi is a good guy, Modi നല്ല മനുഷ്യനാന്ന് കേട്ടതോട് കൂടിയിട്ട് ഇന്ത്യയിലുള്ള ശാഖയിൽ കടന്ന് ഉരുളുന്ന ശാമന ശവ ശവങ്ങളുണ്ടല്ലോ, സംഘികൾ, അവർ കരയാൻ തുടങ്ങും. ഞങ്ങളുടെ അഞ്ചാം വാപ്പ ഞങ്ങളെ മറന്നിട്ടില്ല, എത്ര നല്ല മനുഷ്യൻ പറയും. അപ്പൊ തന്നെ വലിയൊരു പാലട് വരും. മര്യാദക്ക് വാങ്ങണം ഇവിടുന്ന്, എല്ലാ സ്ഥലത്തും വാങ്ങുന്നത് നിർത്തണം തുടങ്ങും, നിർത്തും ചെയ്യും. വാങ്ങണ പറയും, വാങ്ങും ചെയ്യും. അങ്ങനത്തെ ഒരു നൂലാമാലയിൽ പെട്ടിരിക്കുകയാണ് സംഘികളുടെ ഒന്നാം വാപ്പ. ഇസ്രായേലിലേക്ക് മോദി പോയപ്പോഴേ അവിചാരിതമായിട്ട് അവിടെ ട്രംപ് വന്നത്രേ. അപ്പൊ ഇവർ പറയുന്ന വാർത്തകളൊക്കെ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ട്രംപിന്റെ മുന്നിലാണ് മോദി ഡാൻസ് കളിച്ചതും പാട്ട് പാടിയതും എന്നാണല്ലോ ആ പേപ്പറിലുള്ളത്. അപ്പൊ അത് കറക്റ്റായി വരുന്നുണ്ട്. കാരണം ട്രംപ് ആ സമയത്തോടെ വന്നിട്ടുണ്ട്. ഏഹ് നെതന്യാഹുവും മോദിയും ട്രംപും ഒന്നിക്കുന്ന ഒരു സ്ഥലം ആ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോ അവിടെയാണ് ഡാൻസ് കളിച്ചത്. ഇവിടെ അല്ലേ ജൂത കുട്ടികളെ കെട്ടിപ്പിടിക്കണേ, ഹിന്ദു കുട്ടികളെ തൊടുന്നില്ല. എങ്ങനെയുണ്ട്? India will now buy from Venezuela instead of Iran. Trump once again declares what Modi government will do. Modi സർക്കാർ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് ട്രംപാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലുണ്ടാവുമല്ലോ. ഡാൻസ് കളിക്കടാ പറയുമ്പോൾ ഡാൻസ് കളിക്കും, അങ്ങനത്തെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഇവിടെ ഒരു പ്രേക്ഷകൻ പറയാണ്, നൗഷാദ് അബ്ദുൽ എന്നൊരു മജീദ് അങ്ങനെ ഒരു പേരാണ്. മുമ്പിൽ പറയുന്നത്, ഈ സംഭവം രാഹുൽ ഗാന്ധിയോ മറ്റോ ആയിരുന്നെങ്കിൽ ഇന്ന് ഇന്ന് ഇന്ത്യ നിന്ന് കത്തുമായിരുന്നു, സംഘികൾ തെരുവിൽ ഉറഞ്ഞുതുള്ളുമായിരുന്നു. പക്ഷേ പനോത്തി ഇതിൽ ഉൾപ്പെട്ടിട്ടും ആർക്കും ഒരു പ്രതിഷേധമോ പൊട്ടിത്തെറിക്കലോ കാണുന്നില്ല. പ്രത്യേകിച്ച് കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകളും ഈ സംഘികളെ ആട്ടിപ്പായിക്കാനുള്ള നല്ല അവസരങ്ങൾ വരുമ്പോഴൊക്കെ പ്രതിപക്ഷ പാർട്ടിക്കാരും പൊട്ടന്മാരായ ജനങ്ങളും ഉറക്കത്തിലായിരിക്കും. ഉറങ്ങിക്കോ ഭാരതീയരെ, ഉറങ്ങിക്കോ എന്ന് പറയാണ്. ശരിയല്ലത്? കാരണം പെട്രോളിനൊക്കെ വില കൂട്ടിയപ്പോ മൻമോഹൻ സിംഗിന്റെ കാലത്ത് രണ്ടു റുപ്യ കൂട്ടിയപ്പോ ഭയങ്കര കലാപം നടന്നു മൊത്തം ഇന്ത്യയിൽ, പ്രതിഷേധം, എല്ലാവരും രക്തം തിളച്ചു. ഇപ്പോ അറുപത് രൂപ കൂടിയിട്ട് ആർക്കും രക്തം തിളക്കുന്നില്ല. അറുപത് അറുപത്തി രണ്ട് എഴുപതോളം റുപ്യ അധികമായിട്ടും ആരുടെയും രക്തം തിളക്കുന്നില്ല.
ഇതെങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ രാഹുൽ ഗാന്ധിയാണ് ഇസ്രായേലിൽ പോയിട്ട് ഡാൻസ് കളിച്ചിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ പിന്നെ കിടക്കപ്പുറതി ഉണ്ടാവില്ല. പക്ഷെ ഇപ്പൊ കണ്ടില്ല, ആർക്കും ഒരു പ്രതികരണവുമില്ല. കോൺഗ്രസ് പാർട്ടിക്കാർക്ക് അടക്കമില്ല, വേറെ ആർക്കും ഇല്ല. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തുന്നത് അറിയാം, പക്ഷെ ഒരു പ്രതിപക്ഷ ഒരു പ്രതി ഒരു പ്രതിഷേധം എവിടെയില്ല. എന്താണ് എന്താ സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇത്രയും പേടിയാണോ ഈ മോദി സർക്കാരിന്റെ ജനങ്ങൾക്ക് എന്നതാണ് ചിന്തിക്കേണ്ടത്. പിന്നെ മറ്റൊരു വാർത്തയിൽ നാൽപ്പത്തി ഏഴായിരം സ്ത്രീകളാണ് മധ്യപ്രദേശിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുള്ളത്. ഏഹ് ഇത് ഒരു സംസ്ഥാനത്തെ കാര്യം മാത്രം. സ്ത്രീകളെ അപ്രത്യക്ഷമാക്കുക, പീഡിപ്പിക്കുക, കൊല്ലുക, തലവെട്ടെടുക്കുക, അതൊക്കെ ഒരു പിന്നെ കീഴ്വഴക്കമായി മാറിയിരിക്കുകയാണ് ഈ ഒരു സംഘി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം. നാൽപ്പത്തി ഏഴായിരം സ്ത്രീകൾ മധ്യപ്രദേശിൽ മാത്രമാണെങ്കിൽ പിന്നെയും കിടക്കല്ലേ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങള്. എല്ലാത്തിൽ നിന്നൊക്കെ കൂട്ടിയാൽ എത്ര ലക്ഷം സ്ത്രീകളാണ് കാണാതാവുന്നത് ഇന്ത്യയിൽ. എന്നിട്ടോ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നൊക്കെ പറയും, പിന്നെ വേറെ രാജ്യത്തൊക്കെ പോയിട്ട് വലിയ തള്ളിമറിക്കും. എന്ന് മാത്രമല്ല, ഈ പീഡകന്മാരുടെ കൂടെ കൂടി നടക്കുന്നവരെ കൊണ്ട് എന്താണ് പിന്നെ പ്രതീക്ഷിക്കുക ജനങ്ങൾ? ഇതൊക്കെ തന്നെ സ്ത്രീകളെ ഒരു കാൽ കാശിന് വിലയില്ലാതായിരിക്കുകയാണ്, ആക്കിയിരിക്കുകയാണ് ഇപ്പൊ ഇന്ത്യയിൽ ഈ പറയുന്ന സംഘീ ഭീകര സർക്കാർ. പക്ഷെ ഇതിനെ കുറിച്ചൊന്നും മിണ്ടാട്ടില്ല. അതേസമയം നുണപ്രചരണത്തിന് യാതൊരു കുറവില്ല. ഇപ്പൊ എന്താ വേറൊരു വീഡിയോ വരുന്ന വേറൊരു സിനിമ വരികയാണ്. എട്ട് കോടി ഹിന്ദു സ്ത്രീകളെ നിർബന്ധിച്ച് മതം മാറ്റി സിറിയയിലേക്ക് കൊണ്ടുപോയി പറഞ്ഞിട്ട് വേറൊരു സിനിമ, കേരള സ്റ്റോറി പറഞ്ഞ ഇത് വരികയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ സ്റ്റോറി ആകട്ടെ. ഇതൊക്കെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് നാൽപ്പത്തി ഏഴായിരം അമ്പത്തി ഏഴായിരം അറുപതിനായിരം ഒക്കെ സ്ത്രീകളെ കാണാതാവുകയാണ്, ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത് വേറെയും. അപ്പൊ ഇതൊക്കെയല്ലേ സിനിമ, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതല്ല സിനിമ ആക്കേണ്ടത്. അത് സിനിമ ആക്കുന്നുമില്ല. ഇതിന്റെ പേരാണ് ഇരട്ടത്താപ്പ് എന്ന് പറയും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാർത്ത. കഅബയുടെ മേലെ ഇടുന്ന കിസ്വ മറ്റേ U A based Saudi woman ഏഹ് അയച്ച ഇമെയിലാണ് തെളിവ് വന്നത്. ഈ രണ്ടായിരത്തി പതിനേഴിലെ അയച്ച ഇമെയിലിൽ നിങ്ങൾക്കുള്ള പിന്നെ ഈ കിസ്വ ഞങ്ങൾ അയക്കുന്നുണ്ട്, ഒരു കോടി മുസ്ലിങ്ങൾ തൊട്ടതാണെന്നൊക്കെ പറഞ്ഞ് അയക്കാണ്. അപ്പോ ഇതാണ് പിന്നെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണെന്നാണ് ഈ കാണിക്കുന്നത്. പിന്നെ മോദി ഹാസ് ടോട്ടലി സറണ്ടർ. മോദി മൊത്തത്തില് ട്രംപിന്റെ മുമ്പിൽ കീഴടങ്ങിയിരിക്കുകയാണ്, അടിമയായിരിക്കുകയാണ്. അപ്പൊ പറയാണ് റഷ്യയുടെ ഓയിൽ നിർത്തി, ചബാർ പോർട്ടിൽ നിന്ന് ഇറങ്ങി ഓടി, താരിഫ് പേടിച്ചിട്ട് പിന്നെ പലതും സംഗതി പിന്നെ വിട്ടോടി, ഇപ്പൊ വെനിസ്വേലത്തെ എണ്ണ വാങ്ങിയേ പറ്റൂ, ഒരു രക്ഷയില്ല എന്നൊക്കെയുള്ള വാർത്തകൾ പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആർക്കും തന്നെ മിണ്ടാട്ടുമില്ല. പിന്നെ ഇതാ ഈ വക കാര്യങ്ങൾ ദലൈലാമ പെട്ടിട്ടുണ്ട്. ദലൈലാമയും ചില്ലറക്കാരനല്ല. ദലൈലാമ ഇതുപോലത്തെ കുറെ ടീംസ് ഉണ്ട് കേട്ടോ. മതത്തിന്റെ വേഷം കെട്ടിയിട്ടും പൊളിറ്റീഷ്യന്റെ വേഷം കെട്ടിയിട്ടും പിന്നെ അധികാരികളുടെ വേഷം കെട്ടിയിട്ടും രാഷ്ട്രപതിയുടെ വേഷം കെട്ടിയിട്ടും ഒരുപാട് ഇതന്നെ പരിപാടി. കുട്ടി കുട്ടി കുട്ടികൾ കുട്ടികൾ ഇതന്നെ എല്ലാവരും കുട്ടികളുടെ ആൾക്കാരാണ്. ഏഹ് പക്ഷെ സമൂഹത്തിലുള്ള പരിഹാസം കെട്ടാ തോന്നും എല്ലാവരും നല്ല ഏഹ് തങ്കപ്പെട്ട മനുഷ്യന്മാരാണ് തോന്നിപ്പോവും. ഇതാണല്ലേ.
പിന്നെ ഈ ഇമെയിലിലെ എപ്സ്റ്റീന്റെ ഇമെയിലുകളിൽ ദലൈലാമ നിരവധി തവണയാണ് ജെഫ്രി എപ്സ്റ്റീനെ കണ്ടുമുട്ടിയിട്ടുള്ളത്. മാത്രമല്ല, ഇയാൾ ഒരിക്കൽ ഈ നേപ്പാളിലോ മറ്റോ പോയ സമയത്ത് പിന്നെ പബ്ലിക്കായിട്ട് പറയുമ്പോൾ അവിടെ ഒരുപാട് പത്രക്കാരും ക്യാമറ ഒക്കെ ഓണായിരിക്കണം. ആ സമയത്ത് തന്നെ ഒരു കുട്ടീനെ പിടിച്ചിട്ട്, അതും ഒരു ആൺകുട്ടീനെ പിടിച്ചിട്ട് ചുണ്ടിലിങ്ങനെ ചുംബിച്ചോണ്ടിരിക്കുക, ചുംബിക്കുക എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെ ചെയ്യാ ചെയ്തോണ്ടിരിക്കുക, അതൊരു ഉളുപ്പുമില്ലാതെ അത് ഫുള്ള് ക്യാമറയിൽ പെട്ട്. പക്ഷെ ഈ ദലൈലാമയുടെ പേരിൽ മുസ്ലിം എലമെന്റ് ഇല്ലാത്തത് കൊണ്ട് പ്രശ്നമില്ല. മുസ്ലിം എലമെന്റ് എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും അവഹേളിച്ചുകൊണ്ട് നടക്കും ഇതും കാണിച്ചിട്ട്. പക്ഷെ ഇതൊക്കെ ആൾക്കാർ മുക്കി ദൈവക പരിപാടി. ശരിക്ക് ഒരു ആൺകുട്ടറെ, അതും പത്ത് വയസ്സോ എട്ട് വയസ്സോ കണ്ടുള്ള ഒരു ആൺകുട്ടറെ പിന്നെ വായിലേക്ക് എന്തൊക്കെ കാട്ടുന്നത്, അപ്പോ അത് മുക്കി കളഞ്ഞ്. ഇതൊക്കെ പബ്ലിക്കായിരുന്നിട്ട് പോലും. എന്നിട്ട് കള്ളക്കഥകൾ മുഴുവൻ മുസ്ലിങ്ങളെ നേരത്തെ ഉണ്ടാക്കുകയും ചെയ്യും. ഇപ്പൊ എല്ലാ നാറികളും പെട്ടിരിക്കുകയാണ്, വായിലൊക്കെ പഴം തിരികിരിക്കുകയാണ് എല്ലാറ്റിനെയും. ഏഹ് ഒന്നും മിണ്ടട്ടില്ല. കാരണം അവരുടെ ഒന്നാം വാപ്പി അഞ്ചാം വാപ്പി ഒക്കെ ഇതിൽ പെട്ടല്ലോ, പിന്നെ എന്ത് പറയാനാണ്. പിന്നെന്താ, ആർക്കും ഒരു മോശം വേണ്ടല്ലോ. പോപ്പ്, വത്തിക്കാനത്തെ പോപ്പ്, ഏഹ് പോപ്പ് രണ്ടാമൻ, മൂപ്പരും ഈ വക പരിപാടിയിൽ നടക്കായിരുന്നു. അങ്ങനെ ഇയാളിനെ എപ്സ്റ്റീനെ ഒരുപാട് തവണ സന്ധിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ ഓരോ ഇമെയിലും അതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരിനൊക്കെയാണ് മദർ തെരേസയുമായിട്ട് നല്ല അടുപ്പുണ്ടായിരുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇതൊരു കൾട്ടാണ് തോന്നുന്നത് എനിക്ക്, ലോകവ്യാപകമായിട്ടുള്ളൊരു കൾട്ട്. എല്ലാവരും കൈകോർത്തിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. കുട്ടികളെ പീഡിപ്പിക്കുക, കൊല്ലുക, തല്ലുക, അവരെ തിന്നുക, ഇതൊക്കെ ഇവന്മാർ ചെയ്യുന്നുണ്ടാവും. ഇപ്പോഴല്ലേ ഓരോന്നോരും നമുക്ക് മനസ്സിലാവുന്നത്. ഏഹ് നട്ടപ്പാതിരക്ക് സൂര്യൻ ഉദിച്ചാലാണല്ലോ നമുക്ക് എല്ലാവരും യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വളരെ ഞെട്ടിക്കുന്ന സുപ്രധാനമായ വാർത്തകൾ. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല എവിടെ വാർത്തയില്ല. എനിക്ക് തോന്നുന്നത് ഇതിലൊന്നും മുസ്ലിം എലമെന്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും. മുസ്ലിം എലമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഓരോരോ മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് പ്ലെയറായിട്ട് കാഷ്യൂനട്ട് തിരിച്ച് പൊട്ടിച്ചിട്ട് കിടക്കപ്പുറത്ത് ഇല്ലാതാക്കുമായിരുന്നു. നിങ്ങളല്ലടാ, നിങ്ങളല്ലടാ, നിങ്ങളുടെ മതം, നിങ്ങളുടെ നൂറ്റാണ്ട്, നിങ്ങളുടെ സോഫ്റ്റ്വെയർ, നിങ്ങളുടെ ഗ്രന്ഥം എന്ന് പറഞ്ഞിട്ട് ആകെ പ്രശ്നമായിരുന്നു. ഇപ്പൊ മിണ്ടാട്ടില്ല. കാരണം എന്താണ്? ഇത് മൊത്തം അവരുടെ മതമാണ്. ക്രിസ്ത്യന ക്രിസ്ത്യാനികൾ എന്ന് ചമഞ്ഞ് നടത്തുന്ന ക്രിസ്ത്യാനികളാണ് കൂടുതലും, ഭൂരിഭാഗവും ക്രിസ്ത്യാനികളാണ്. പിന്നെ മോദിനെ പോലത്തെ കുറെ ഹിന്ദുക്കളും ഉണ്ട്. അതുകൊണ്ട് ഇത് ചർച്ചയ്ക്കും വെക്കണ്ട, എങ്ങനെയും മിണ്ടാതിരുന്നിട്ട് ഈ സമയം കടന്നുപോയി എല്ലാവരും കൂടെ മറക്കുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് അന്തിച്ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, പാതിരാ ചർച്ച, തലകുത്തുന്ന ചർച്ച ഒന്നും തന്നെ ഇല്ലാത്തത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.